പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാത്രി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ്. അഥവാ ദുആക്ക് ഇജാബത്ത് നിർബന്ധമായും ലഭിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവാണ് ഇന്നത്തെ രാത്രി. അതുകൊണ്ട് തന്നെ നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത്, ഏതെല്ലാം ദിക്റുകളാണ് ചൊല്ലേണ്ടത്, സൂറത്തുകളാണ് ചെയ്യേണ്ടത്, ഏതെല്ലാം അമലുകളാണ് നാം ചെയ്യേണ്ടത് എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ നിറവേറ്റി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം നേടണം. ഇനി പരിശുദ്ധമായ റജബിന്റെ ദിനരാത്രങ്ങളാണ്. നിങ്ങൾ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്ന് രാത്രി 8:30 മണിക്ക് ഇൻഷാ അള്ളാഹ് സ്പെഷ്യലായി നമ്മളെ Darul mubeen മജ്ലിസിൽ ദിക്ർ ദുആ മജ്ലിസ് നടക്കും. കഴിയുന്ന ആളുകളൊക്കെ ഇന്ന് രാത്രി 8:30 മണിക്ക് ആ മജ്ലിസ് കൂടെ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ രാത്രി വളരെ നിർണായകമായ രാത്രിയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഇന്നത്തെ രാത്രി റജബ് 1-ാം രാവാണ്. റജബ് 1-ാം രാവിൽ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നിർബന്ധമായും ലഭിക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനരായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. ആരാണ് ഇമാം ഷാഫി? മദ്ഹബിന്റെ ഇമാമാണ്. റസൂലുള്ള ഇമാം ഷാഫിയെ കുറിച്ച് പറഞ്ഞത് ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഖുറൈശി പണ്ഡിതന്മാരിൽ ഒരു പണ്ഡിതൻ ഭൂമി നിറയെ ഇൽമു നിറക്കും, അത് ഷാഫി ഇമാമാണെന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഷാഫി ഇമാം പറയാണ്, ഇന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാലിൻ. 5 രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും പ്രാർത്ഥനക്ക് ഉത്തരം നൽകും. കണ്ടോ, തീർച്ചയായും പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുന്ന 5 രാത്രികളുണ്ട്. ഏതൊക്കെയാണ് 5 രാത്രികള്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒന്നാമത്തെ രാത്രി ലൈലത്തുൽ ജുമുഅ, അത് വെള്ളിയാഴ്ച രാവാണ്, അഥവാ വ്യാഴാഴ്ച രാത്രിയാണ്. അതുപോലെ തന്നെ 2 പെരുന്നാളിന്റെ രാവിലും പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുന്നുണ്ട്. മറ്റൊരു രാത്രി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ ആദ്യത്തെ രാവിലാണ്, അഥവാ ഇന്നത്തെ രാവിൽ നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഇന്നത്തെ രാത്രി പാഴാക്കി കളയരുത്. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയണം. അതുകൊണ്ട് ഇന്നത്തെ രാത്രി നാം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് നാം വിശദീകരിക്കാൻ പോവുകയാണ്. അവസാനം വരെ ക്ലാസ്സിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി ഉളു എടുക്കുക. ഉളു എടുത്തതിന് ശേഷം മഗ്‌രിബ് നിസ്കരിക്കുക. ശരിക്കും മഗ്‌രിബ് നിസ്കരിക്കുക. കഴിയുന്ന ആളുകളൊക്കെ ജമാഅത്തിൽ പങ്കെടുക്കുക. സ്ത്രീകളൊക്കെ വീട്ടിൽ ജമാഅത്ത് നമസ്കരിക്കുക. പുരുഷന്മാര് പള്ളിയിലേക്ക് വരിക. ആ ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞാൽ ചൊല്ലേണ്ട ദിക്റുകളും പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയതിനു ശേഷം ഒരു പ്രാർത്ഥന നമ്മൾ പറയണം. ആ പ്രാർത്ഥന ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കൊല്ലത്തിൽ ഒരിക്കേ കിട്ടുള്ളൂ, പാഴാക്കി കളയരുത്. അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ എഴുതി വെക്കുകയോ അതല്ലെങ്കിൽ മഗ്‌രിബിന്റെ സമയത്ത് ഈ ക്ലാസ് വീണ്ടും കേൾക്കുകയോ ചെയ്യുക. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഇത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പറയാ. എങ്ങനെ? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഈ പ്രാർത്ഥന മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ചെല്ലേണ്ട ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലിയതിനു ശേഷം നമ്മളെല്ലാവരും പറയുക. അതിനുശേഷം എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഈ പ്രാർത്ഥന മറന്നു പോകരുത്. ഇന്നത്തെ രാത്രി നിർബന്ധമായും പറയണം. കാരണം ഇന്നത്തെ രാത്രി നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ. അള്ളാഹുവേ, ഈ റജബിൽ ബർക്കത്ത് ചെയ്യണേ, വരാൻ പോകുന്ന ശഅബാനിലും ബർക്കത്ത് ചെയ്യണേ, അങ്ങനെ ബർക്കത്ത് ചെയ്ത് ഞങ്ങളെ റമളാനിലേക്ക് എത്തിക്കണേ. ഇതാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പൊ ഈ പ്രാർത്ഥന നമ്മൾ എല്ലാവരും വീട്ടിൽ വെച്ച് പറയാ. എന്താണ് പ്രാർത്ഥന? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഒന്നുകൂടെ എന്റെ കൂടെ ഒന്ന് എല്ലാവരും പറയും, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഇതെല്ലാവരും പറയാ. അതിനുശേഷം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നൊരു 3 പ്രാവശ്യം പറയണം. കാരണം റജബിലേക്ക് അള്ളാഹു നമ്മളെ എത്തിച്ചു. കഴിഞ്ഞ റജബില് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തു, അള്ളാഹുവേ അടുത്ത റജബിലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ആ പ്രാർത്ഥന അല്ലാഹ് സ്വീകരിച്ചു. ആ റജബ് കഴിഞ്ഞു. ഇപ്പൊ വീണ്ടും അടുത്ത റജബിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരു കൊല്ലം അള്ളാഹു നമ്മൾക്ക് ആയുസ് തന്നു. അപ്പൊ അൽഹംദുലില്ലാ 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 എന്ന് 3 പ്രാവശ്യം പറയാ. ഹംദ് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത റജബിൽ നമുക്ക് ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകും. ഈ റജബില് ഒന്നാം രാവിലെ തന്നെ നമ്മൾ 3 പ്രാവശ്യം സന്തോഷം കൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞാൽ അള്ളാഹു നമ്മളെ ആയുസിൽ ബറക്കത്ത് നൽകി അടുത്ത റജബിലും ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് ബറക്കത്ത് നൽകും. അള്ളാഹുവിന് ശുക്ർ ചെയ്താൽ ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ ശുക്ർ ചെയ്താൽ അള്ളാഹു നിനക്ക് ഒരുപാട് നൽകുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് 3 അൽഹംദുലില്ലാ പറഞ്ഞോ, അള്ളാഹ് നല്ല ആയുസ് നൽകും. ഇനി വരാൻ പോകുന്ന ഒരുപാട് റജബുകളിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ 3 അൽഹംദുലില്ലാ പറയാ. അതിനുശേഷം നമ്മളെല്ലാവരും പതിവായി ഓതുന്ന ഒരു സൂറത്താണല്ലോ സൂറത്തുൽ മുൽക്ക്. അത് ഒഴിവാക്കരുത്, വളരെ പ്രധാനപ്പെട്ടതാണ് സൂറത്തുൽ മുൽക്ക്. അത് ആത്മാർത്ഥമായി ഓതുക. സൂറത്തുൽ മുൽക്ക് ഓതിയതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഒരു 3 പ്രാവശ്യം ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം നമ്മൾ ഓതുക. അതിനുശേഷം സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, എങ്ങനെ? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം കഴിയുന്ന അത്ര പറയുക. 100 പ്രാവശ്യം പറയാൻ കഴിയുമെങ്കിൽ 100 പ്രാവശ്യം പറഞ്ഞ് പൂർത്തിയാക്കുക. അതിനുശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, പാപങ്ങൾ പൊറുക്കണം, എല്ലാം അള്ളാഹു സ്വീകരിക്കുന്ന ഒരു സമയമാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അതൊരു 100 പ്രാവശ്യം പറയാ. 33 33 പ്രാവശ്യം പറയാ. അതിനുശേഷം ദുആഉൽ കർബ്, യൂനുസ് നബിയുടെ പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇതും കഴിയുന്ന അത്ര ആത്മാർത്ഥതയോ മനസ്സെന്ന് പോരണട്ടോ, മനസ്സ് തട്ടിയിട്ട് നമ്മൾ പറയണം. കാരണം ഇന്നത്തെ രാത്രി അള്ളാഹു ദുആ സ്വീകരിക്കും. എത്രയോ ഇമാമികൾ പഠിപ്പിച്ചിട്ടുണ്ട്, വലിയ വലിയ ആരിഫീങ്ങൾ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ രാത്രി അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കും. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതിനുശേഷം റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ പ്രാർത്ഥന ഒഴിവാക്കരുത്. ഈ പ്രാർത്ഥനയിൽ എല്ലാം പെട്ടിട്ടുണ്ട്. നല്ല സ്വാലിഹായ മക്കള്, ഭാര്യ, ഭർത്താവ്, വീട്, വാഹനം, ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും അതിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ രാത്രി ചിലപ്പോൾ നമുക്ക് എല്ലാതും എണ്ണി എണ്ണി ചോദിക്കാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുക. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എല്ലാത്തിലും പെട്ടു, ദുനിയാവും പെട്ടു, ആഖിറും പെട്ടു, സ്വർഗം പെട്ടു, സിറാത്തു പാലൊക്കെ പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രാർത്ഥന ആരും ഒഴിവാക്കരുത്.
ഇനി നമുക്ക് പ്രാർത്ഥിക്കണം. ഇന്നത്തെ രാത്രി നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയണല്ലോ. ഇപ്പൊ നമ്മൾ ദിക്റുകളും സലാത്തുകളൊക്കെയാണ് ചൊല്ലി. ഇനി നമ്മൾ അറിയുന്ന സലാത്ത് ഒഴിവാക്കരുത് കേട്ടോ. സലാത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഫാത്തിമിയ സലാത്തെങ്കിലും നമ്മൾ ചൊല്ലി ഒരു 100 വട്ടം അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഹിലി, അല്ലെങ്കിൽ നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ് രാവിലെ ചെല്ലാറുണ്ട്. അതെല്ലാം ഉമ്മമാർക്കും കാണാതെ അറിയാം. സ്വലാത്തുൽ ഫാത്തിഹ് ഒരു 33 പ്രാവശ്യം ചെല്ലുക. സലാത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ജീവിതത്തിന്റെ എല്ലാ നിഖില മേഖലകളിലും വിജയം ലഭിക്കാൻ സലാത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇന്നത്തെ രാത്രി കഴിയുന്ന അത്ര സലാത്ത് ചെല്ലുക. അതിനുശേഷം അസ്മാഉൽ ഹുസ്ന ചെല്ലുക. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്യാനാണ് അള്ളാഹ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ രാത്രി പ്രാർത്ഥനയുടെ രാത്രിയാണ്. ഇത് പ്രാർത്ഥനയുടെ രാവാണ്. അപ്പൊ പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് അസ്മാഉൽ ഹുസ്ന ചൊല്ലി പ്രാർത്ഥിക്കാൻ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലണം. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിനോട് നമ്മളെ കാര്യങ്ങളൊക്കെ പറയാൻ പോവുകയാണ്. പറയാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉളു ഉണ്ടാക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഉളു എടുക്കുക. അതുപോലെ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുക. പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് ഒരു 3 സ്വലാത്ത് ചെല്ലുക. അതുപോലെ തന്നെ 2 കൈയും ആകാശത്തേക്ക് ഉയർത്തുക. അല്ലാതെ ആർക്കോ വേണ്ടി ഇത് എടുക്കാൻ പറ്റൂല. 2 കൈയും പ്രാർത്ഥനയുടെ കിബില ആകാശമാണ്. അപ്പൊ 2 കൈയും ആകാശത്തേക്ക് ഉയർത്തി റബ്ബിനോട് നമ്മൾ ചോദിക്കുകയാണ്. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയുക. കരഞ്ഞുകൊണ്ട് പറയണം, ആത്മാർത്ഥതയോടുകൂടെ പറയണം, ഇഖ്ലാസോടെ പറയണം, കിബിലക്ക് തിരിഞ്ഞ് ദുആ ചെയ്യണം. മറക്കരുത് കേട്ടോ, ഇതൊക്കെ പ്രാർത്ഥനയുടെ മര്യാദയാണ്. കിബിലക്ക് തിരിഞ്ഞ് ദുആ ചെയ്യുക. പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലണം. പ്രാർത്ഥന കഴിഞ്ഞാൽ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകല്ല. പ്രാർത്ഥന കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലുക. രണ്ട് കൈ കൊണ്ടും മുഖം തടവുക. വലിയ ബർക്കത്താണെന്ന. പ്രാർത്ഥന കഴിഞ്ഞ് മുഖം തടവിയാൽ വലിയ ബർക്കത്തുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥന കഴിഞ്ഞാൽ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് 3 വട്ടം പറഞ്ഞ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്ന മഹാന്മാരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്യാദി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ആത്മാർത്ഥമായി അള്ളാഹിനോട് ദുആ ചെയ്യുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എൻ്റെ കുടുംബക്കാർക്ക്, എൻ്റെ ഭാര്യ, മക്കള്, എൻ്റെ പാവപ്പെട്ട മാതാപിതാക്കൾ, ജ്യേഷ്ഠന്മാര്, കുടുംബക്കാരൊക്കെ ഉണ്ട്, എൻ്റെ ഉസ്താദുമാര്, എനിക്ക് ഭക്ഷണം തന്ന ആളുകൾ, അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് ദുആ വസിയത്ത് ചെയ്യാണ്. നമ്മളെ Darul mubeen ക്ലാസ് കേൾക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ നിങ്ങൾ പരസ്പരം ദുആ ചെയ്യുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നിങ്ങളെ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യണം, അത് ഒഴിവാക്കരുത്. മാതാപിതാക്കൾക്ക് പ്രാർത്ഥനയിൽ ദുആ ചെയ്യണം. നിങ്ങളെ മക്കൾക്ക്, അയൽവാസികൾക്ക്, ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും നിങ്ങൾ ദുആ ചെയ്യണം. അതൊരിക്കലും ഒഴിവാക്കരുത്. എന്നാലേ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുള്ളൂ. അതുപോലെ മരണപ്പെട്ടു പോയ ആളുകളുണ്ട്, അവരൊരിക്കലും മറന്നു പോകരുത്. അവർക്കൊരു ഫാത്തിഹെങ്കിലും ഇന്നത്തെ രാത്രി നിങ്ങൾ കൊടുക്കണം കേട്ടോ. ഒരുപാട് ആളുകളുടെ ഉമ്മ ഉപ്പ മരണപ്പെട്ടു പോയി, വല്ലുപ്പ വല്ലുമ്മമാര് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലാ ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ബന്ധുക്കൾ, ഉറ്റവർ, ഉടയവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരൊക്കെ നമ്മളെ പ്രാർത്ഥന ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ നിങ്ങൾ മറന്നു പോകരുത്. അവർക്കും വേണ്ടി നിങ്ങൾ ഇന്നത്തെ രാത്രി ദുആ ചെയ്യുക, ഫാത്തിഹ ഓതുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്നത്തെ രാത്രി നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും രാജാതിരാജനായ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഒരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യനായി ജീവിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾ കുടുംബങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ചൊല്ല്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ ക്ലാസ് കേൾക്കുന്നവരോടൊക്കെ ഓർമ്മപ്പെടുത്താണ്, ഇന്ന് രാത്രി 8:30 മണിക്ക് ഇൻഷാ അല്ലാ നമ്മളുടെ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. സ്പെഷ്യലായ ദിക്ർ ദുആ മജ്ലിസാണ്. ഇന്നത്തെ രാത്രി ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ്. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയണം. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കുക ഇൻഷാ അല്ലാ. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാവും. കേൾക്കാത്ത ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. പരിശുദ്ധമായ റജബ് മാസത്തിലെ ദിനരാത്രങ്ങളാണ്, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിനരാത്രങ്ങളാണ്. ഇതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷവും സമാധാനമൊക്കെ ലഭിക്കുന്നുണ്ട്. നിങ്ങളും അത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.